24 മണിക്കൂർ സമയം തരും, അതിനുള്ളിൽ രേഖകൾ SITയുടെ മേശപ്പുറത്ത് എത്തിയിരിക്കണം. ദേവസ്വം ബോർഡിനെ പറപ്പിച്ച ഹൈക്കോടതിയും അന്വേഷണ സംഘവും. നിരന്തരം ചോദിച്ചിട്ടും കൊടുക്കാതെ ദേവസ്വം ബോർഡ് പൂഴ്ത്തിയ ശബരിമലയിലെ ആ രേഖകളുമായി അന്വേഷണ സംഘത്തിന് മുന്നിലേക്ക് ഓടി ഇരിക്കുകയാണ് ദേവസ്വം മന്ത്രി വാസവൻ. ഇതുവരെ SIT ചോദിച്ചപ്പോഴൊക്കെ കാണാനില്ല എന്നും കിട്ടുമ്പോൾ തരാമെന്നും വലിയ ധാർഷ്ട്യമായിരുന്നു ദേവസ്വം ബോർഡിന്. ആ കുത്തലങ്ങ് തീർത്തു കൊടുത്ത കോടതി രേഖകൾ കിട്ടുന്നില്ല എന്ന് SIT ഹൈക്കോടതിയോട് പറഞ്ഞു. പിന്നാലെ ദേവസ്വം ബോർഡിന്റെ ചെവിക്ക് പിടിച്ചിരിക്കുകയാണ് ഹൈക്കോടതി. കാണാതെ പോയ രേഖകൾ ഇപ്പോൾ തപ്പിയെടുത്തിരിക്കുകയാണ് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ. 1998-99 കാലത്ത് ശബരിമലയിലെ ശ്രീകോവിലിന്റെ മേൽക്കൂരയടക്കം വിജയ് മല്യ സ്വർണം പൊതിഞ്ഞതുമായി ബന്ധപ്പെട്ട രേഖകൾ അന്വേഷണ സംഘം തുടർച്ചയായി ആവശ്യപ്പെട്ടിട്ടും കൈമാറാതിരുന്നത്. ഇതോടെ രേഖകൾ നൽകാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് അന്വേഷണ സംഘം മുന്നറിയിപ്പ് നൽകി. എന്നിട്ടും ബോർഡിന് കുലുക്കമില്ല. ഇനി സാവകാശം നൽകാനാവില്ലെന്നും ഉടൻ ലഭ്യമാക്കണമെന്നും അന്വേഷണ സംഘം എക്സിക്യൂട്ടീവ് ഓഫീസറെയും ദേവസ്വം കമ്മീഷണറെയും അറിയിക്കുകയും ചെയ്തു. SIT കയറി കുത്തിന് പിടിച്ചപ്പോൾ ദേവസ്വം അണ്ണന്മാർ കൊമ്പത്തു നിന്ന് താഴെ ഇറങ്ങി. രേഖകൾ കിട്ടുന്നത് തന്നെ വലിയ കാര്യമാണ്. സാധാരണ എന്തെങ്കിലും അഴിമതി ആരോപണങ്ങൾ വന്ന് രേഖ തപ്പിച്ചെന്നാൽ ഒന്നുകിൽ ഇടിവെട്ടിയോ മിന്നലടിച്ചോ അല്ലെങ്കിൽ കെട്ടിടത്തിന് തീ പിടിക്കും, അതുമല്ലെങ്കിൽ കെട്ടിടം പൊളിഞ്ഞ് രേഖകൾ നശിക്കും. ഇതാണ് കേരളത്തിൽ പതിവ്. ഇതിപ്പോൾ അയ്യപ്പന്റെ നല്ല കാലമെന്ന് പറയാം, കാണാതായ രേഖകൾ കിട്ടിയെന്ന്. അപ്പോൾ ദേവസ്വം അണ്ണന്മാർക്ക് കോടതിയെ പേടിയുണ്ട്. അതാണ് പുറത്തു വരുന്ന ഏറ്റവും പുതിയ വിവരം. വിജയ് മല്യ ശ്രീകോവിലിൽ സ്വർണം പൊതിഞ്ഞ കാലത്ത് ഈ ജോലികളുടെ ചുമതല ദേവസ്വം മരാമത്ത് വകുപ്പിനായിരുന്നു. ഈ ഫയലുകളാണ് അന്വേഷണ സംഘം ആവശ്യപ്പെട്ടത്. മഹസർ അടക്കമുള്ളവയും ഹാജരാക്കാൻ നിർദ്ദേശിച്ചിരുന്നു. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട ചില ഫയലുകൾ ദേവസ്വം വിജിലൻസ് ശേഖരിച്ചിരുന്നു. ഇതിൽ നിന്നാണ് ദ്വാരപാലക ശില്പപാളികളടക്കം പൂശിയ സ്വർണത്തിന്റെ അളവ് ദേവസ്വം വിജിലൻസിന് ലഭിച്ചത്. ഇവ പ്രത്യേക അന്വേഷണ സംഘത്തിന് വിജിലൻസ് കൈമാറിയിരുന്നു. ഇതിന്റെ തുടർച്ചയായുള്ള മറ്റ് രേഖകളാണ് പുതിയതായി ആവശ്യപ്പെട്ടത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ രേഖകൾ കണ്ടെത്താനായില്ല. ഇതിനായി എക്സിക്യൂട്ടീവ് ഓഫീസറുടെയും ദേവസ്വം കമ്മീഷണറുടെയും നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥ സംഘത്തെ നിയോഗിച്ചിരുന്നു. ഇവർ ദേവസ്വം ബോർഡ് ആസ്ഥാനത്തും സന്നിധാനത്തും ആറന്മുളയിലുൾപ്പെടെ പരിശോധന നടത്തിയെങ്കിലും രേഖകൾ ലഭിച്ചില്ല.
ഇതോടെ രേഖകൾ നശിച്ചെന്ന സംശയങ്ങളും ഉയരുന്നുണ്ട്. എന്നാൽ അന്വേഷണ സംഘം വിട്ടില്ല, പിന്നാലെ കൂടി നിരന്തരം ചോദിച്ചുകൊണ്ടേയിരുന്നു. ഒടുക്കം ഹൈക്കോടതി വഴി നീക്കം നടത്തി. ശബരിമല കൊള്ളയിൽ കാണാതായത് പലതും ഇപ്പോൾ കിട്ടുന്നു. മുക്കിയ പലരെയും തപ്പിയെടുക്കുന്നു. വമ്പൻ ട്വിസ്റ്റുകളാണ് നടക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിലെ പ്രധാന ഇടനിലക്കാരനായ കൽപേഷിനെ കണ്ടെത്തി. ചെന്നൈയിലെ സ്വർണ്ണക്കടയിലെ ജീവനക്കാരനാണ് കൽപേഷ്. സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് പാക്കറ്റ് വാങ്ങി ബെല്ലാരിയിൽ ഗോവർദ്ധന് എത്തിച്ചു നൽകിയെന്ന കൽപേഷ് വെളിപ്പെടുത്തി. 31 വയസ്സുകാരനായ കൽപേഷ് രാജസ്ഥാൻ സ്വദേശിയാണ്. 13 വർഷമായി ചെന്നൈയിലെ സ്വർണ്ണക്കടയിൽ ജോലി ചെയ്തു വരികയാണ്. ജെയിൻ എന്നയാളാണ് കൽപേഷ് ജോലി ചെയ്യുന്ന സ്വർണ്ണക്കടയുടെ ഉടമ. ഉടമയുടെ നിർദ്ദേശമനുസരിച്ച് താൻ പല സ്ഥലങ്ങളിൽ നിന്ന് സ്വർണവും മറ്റുരുപ്പടികളും എടുത്ത് മറ്റ് സ്ഥലങ്ങളിൽ എത്തിക്കാറുണ്ട് എന്ന് കൽപേഷ് പറയുന്നു. സ്വർണ്ണക്കൊള്ളയിലെ പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയില്ല എന്നാണ് കൽപേഷ് പറയുന്നത്. കേസ് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം തന്നെ ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ല എന്നും കൽപേഷ് പറയുന്നു. വരുന്നയാഴ്ച സർക്കാരിനും CPM-നും നിർണായകമാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ചില നിർണായക അറസ്റ്റുകൾ ഉണ്ടാകും. കഴിഞ്ഞ ദിവസം SIT ഉഗ്ര നീക്കമാണ് നടത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് വൻപന്മാരുടെ അറസ്റ്റിലേക്ക് കടക്കുന്നത്. പോറ്റി, മുരാരി ബാബു ഇവരെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്തു. അന്വേഷണത്തിന്റെ മൂന്നാം ഘട്ടത്തിലേക്കാണ് SIT ഇനി കടക്കുന്നത്. Devaswom board president PS Prashanth AKG സെന്ററിലെത്തി മോങ്ങാൽ തുടങ്ങിയിട്ടുണ്ട്. വാസു കേരളം വിടാതെ SIT നിരീക്ഷണ വലയം തീർത്തു. ഇനിയുള്ള അറസ്റ്റുകൾ അത് സർക്കാരിന്റെ മൂട്ടിൽ തീ പിടിക്കുന്നതാണ്. അതായത് ദേവസ്വം ബോർഡിൽ സർക്കാരിന്റെ ഒത്താശയിൽ കയറിക്കൂടിയ CPM-കാരിലേക്കാണ് അന്വേഷണ സംഘം പോകുന്നത്. CPM-ന്റെ അടിവയറ്റിൽ തീയാളുകയാണ്. 2019-25 കാലഘട്ടത്തിലെ ദേവസ്വം പ്രസിഡന്റുമാർക്കെതിരെയുള്ള അന്വേഷണം നടക്കും. നിലവിലെ Devaswom board president PS Prashanth, 2019 പ്രസിഡന്റായിരുന്ന A Padmakumar എന്നിവരുൾപ്പെടെയുള്ള പങ്കാളിത്തമാണ് പ്രത്യേക അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർക്കും സംഭവത്തിൽ പങ്കുണ്ടെന്ന് വ്യക്തമായാൽ അറസ്റ്റുണ്ടാകും. പത്മകുമാറിനെ വിശദമായി ചോദ്യം ചെയ്യാൻ ഉടൻ തന്നെ നോട്ടീസ് നൽകും. 2019 മുതലല്ല 30 കൊല്ലത്തെ പ്രവർത്തനങ്ങളിൽ അന്വേഷണം വേണമെന്നായിരുന്നു സർക്കാരും CPM-ഉം ആവശ്യപ്പെട്ടത്. അത് ഇപ്പോൾ ദേവസ്വം ബോർഡിൽ ഉള്ളവരെ രക്ഷിക്കുന്നതിന് വേണ്ടിയായിരുന്നു. എന്നാൽ തട്ടിപ്പ് നടന്ന 2019 മുതലുള്ള അന്വേഷണമാണ് ആദ്യം നടക്കേണ്ടതെന്ന് ഹൈക്കോടതി കട്ടായം പറഞ്ഞതോടെ സർക്കാരിന്റെ ഫ്യൂസൂരി. കാരണം പിണറായി ഭരണത്തിൽ വൻ കൊള്ള നടന്നുവെന്ന് തെളിഞ്ഞാൽ വിശ്വാസികൾ ഇളകും. തിരഞ്ഞെടുപ്പിൽ കരണം പുകയുന്ന അടികിട്ടും. വരും ദിവസങ്ങളിൽ നടക്കാൻ പോകുന്ന അറസ്റ്റുകളിൽ തൂങ്ങുന്നത് പാർട്ടിക്ക് വേണ്ടപ്പെട്ടവരാകും. 2019 സ്വർണ്ണക്കൊള്ള നടന്നുവെന്നും 2025 ഈ കൊള്ള മറക്കാനുള്ള ശ്രമങ്ങൾ നടന്നുവെന്നുമാണ് കോടതിയുടെ നിരീക്ഷണം. അറസ്റ്റിലായ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിലെന്ന നിഗമനത്തിലാണ് അന്വേഷണം പോകുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി കവർന്നെന്ന് കരുതുന്ന ബെല്ലാരിയിൽ നിന്ന് കണ്ടെത്തിയ സ്വർണം കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ദേവസ്വം ബോർഡിലെ മിനിറ്റ്സുകൾ ഉൾപ്പെടെയുള്ള രേഖകൾ അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്.
സ്വർണ്ണപ്പാളി കൊണ്ടുപോകാനുള്ള ശുപാർശകളും കത്തിടപാടുകളും ദേവസ്വം ബോർഡിലേക്കാണ് വന്നത്. അറസ്റ്റിലായ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് മുരാരി ബാബു അടക്കമുള്ളവരുടെ കത്തുകൾ വന്നപ്പോൾ ബോർഡ് എന്ത് തീരുമാനമെടുത്തു? ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അനുകൂലമായ നിലപാടാണോ സ്വീകരിച്ചത്? തുടങ്ങിയ കാര്യങ്ങളാണ് പരിശോധിക്കുന്നത്. ഈ കാര്യങ്ങളിലൊക്കെ കൃത്യമായ ഉത്തരം കിട്ടാതെ SIT അടങ്ങില്ല എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഹൈക്കോടതി ഇതിൽ കൃത്യമായ തീരുമാനമെടുത്തിട്ടുണ്ട്. ഹൈക്കോടതി പറയുന്ന രേഖകൾ ഹാജരാക്കിയില്ലെങ്കിൽ PS Prashant, Vasu, Padmakumar അടക്കമുള്ളവർ നോട്ടീസ് നൽകി ആദ്യം മൊഴിയെടുക്കാൻ വിളിക്കും. പിന്നീട് മൊഴിയിൽ വൈരുദ്ധ്യമുണ്ടെങ്കിൽ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ കടക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിലേക്കാണ് കാര്യങ്ങൾ നീണ്ടുപോകുന്നത്. തിരഞ്ഞെടുപ്പിനെ നേരിടുന്ന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ പ്രതിസന്ധിയിലേക്ക് പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ പ്രതിസന്ധിയെ എങ്ങനെ തരണം ചെയ്യാം എന്നുള്ളതായിരിക്കും സർക്കാരിന്റെ കണക്കുകൂട്ടൽ. അതായത് പിണറായി വിജയൻ നേരത്തെ തന്നെ തിരിച്ചടി കിട്ടിയത് ശബരിമല വിഷയത്തിലാണ്. വീണ്ടും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ശബരിമല വിഷയം വലിയൊരു പ്രതിസന്ധിയായി മുന്നിൽ നിൽക്കുമ്പോൾ കോടതിയുടെ ഇടപെടൽ കൂടി ഉണ്ടാകുമ്പോൾ AKG സെന്ററിൽ പോയി ഒളിച്ചാലും പാർട്ടിയിൽ ഏതൊക്കെ ഉന്നതന്മാർ ആരൊക്കെ ഒളിപ്പിച്ചാലും അവരെയൊക്കെ കഴുത്ത് പിടിച്ച് കോടതിയിൽ ഹാജരാക്കാൻ കോടതി കൽപ്പിക്കും. അതോടുകൂടി ശബരിമല വിഷയത്തിൽ സ്വർണ്ണക്കൊള്ളക്കാരുടെ യഥാർത്ഥ മുഖം പുറത്തു വരും എന്നുള്ള വിവരം തന്നെയാണ് വരുന്നത്. ഇവിടെ പ്രതിപക്ഷത്തെ എടുത്തു നോക്കിയാൽ ഈ വിഷയത്തിൽ പ്രതിപക്ഷമെടുത്ത നിലപാടെന്താണ്? ഒരു നിലപാടും എടുത്തിട്ടില്ല. ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടും കഴിഞ്ഞ ദിവസം പിണറായി വിജയന്റെ പ്രഖ്യാപനങ്ങളുമായി ബന്ധപ്പെട്ടും ഒരു നിലപാടുമെടുക്കാത്ത കോൺഗ്രസിനെ എങ്ങനെ അധികാരത്തിൽ വരുത്തണം എന്ന് അറിയാതെ നട്ടം തിരിയുന്ന കേരള ജനത. ഒരു മൂന്നാം പിണറായി സർക്കാർ വന്നാൽ കേരളത്തിന്റെ പതനം അതോടെ ആരംഭിക്കും. ഇപ്പൊ തന്നെ കേരളം അധപ്പതനത്തിലേക്ക് പോവുകയാണ്. വീണ്ടും പതനത്തിലേക്ക് പോകും എന്നുള്ള കാര്യം കേരളത്തിലെ ജനങ്ങൾക്കറിയാം. ഇനി ഏതാണ് അവർക്കൊരു ഓപ്ഷൻ എന്നുള്ള ചിന്തയിലാണ് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ. BJPയെ സംബന്ധിച്ചിടത്തോളം വോട്ട് വർദ്ധിപ്പിക്കുക എന്നതിനപ്പുറം ഒരു കൃത്യമായ ഇടപെടലിലൂടെ മുന്നോട്ട് പോകാൻ BJPക്കും കഴിയുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ആശങ്കയിലാണ്.